പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാകുന്നു. സൂര്യൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നത്? 1200 മിഥുനമാസം 1-ാം തീയതി ഞായറാഴ്ച, അതായത് 2025 ജൂൺ 15-ാം തീയതി രവിവാരം ഞായറാഴ്ച കാലത്ത് 6:45-ഓടുകൂടിയാണ് സൂര്യൻ മിഥുനമാസത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ പ്രവേശിക്കുന്ന ദിനം കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാകുന്നു, തിരുവോണം നക്ഷത്രമാകുന്നു. സൂര്യൻ ഒരു മാസക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുക. 32 ദിവസം വരെ നിൽക്കും. മിഥുനം കർക്കിടക മാസങ്ങളൊക്കെ പ്രായേണ 32 ദിവസങ്ങൾ കാണാം. മകരം കുംഭമൊക്കെ 30 29 ദിവസങ്ങളും കാണാം. നമ്മൾ ഇംഗ്ലീഷിലെ ഫെബ്രുവരി മാസം പോലെ തന്നെ. ഇവിടെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷക്കാലം സൂര്യൻ തന്റെ ശത്രുക്ഷേത്രത്തിലായിരുന്നു നിന്നത്, ശുക്രക്ഷേത്രത്തിലെ ഇടവത്തിൽ. ഇവിടെ ബുധക്ഷേത്രത്തിലാണ്. സൂര്യന് ബുധൻ സമനാണ്, പക്ഷെ ബുധന് സൂര്യന് സുഹൃത്താണ്. പക്ഷെ പലപ്പോഴും മിഥുനത്തിലെ സൂര്യൻ വളരെയധികം നല്ല ഫലങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു സമയമാകുന്നു. ആർക്കൊക്കെ? സൂര്യന്റെ ആശ്രയഫലത്തിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യ കൊണ്ട് ധനമുണ്ടാവുക, ജ്യോതിശാസ്ത്രങ്ങൾ, താന്ത്രികം മാന്ത്രികം ജ്യോതിഷവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, എല്ലാ തരത്തിലുള്ള വിദ്യ കൊണ്ടും ധനമുണ്ടാവുക, വിത്തവാൻ, അങ്ങനെ ധനികനാവും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ആ സൂര്യൻ ഏതെല്ലാം രാശികളിൽ നിന്നാൽ എന്തൊക്കെ പ്രയോജനങ്ങൾ ആർക്കൊക്കെ സംഭവിക്കുമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഈ ഒരു മാസക്കാലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ശോഭനമായ നല്ല ഒരു അനുഭവങ്ങൾ സൂര്യൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മേടം മുതൽ മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുന്നത്. Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. മകംപൂരം ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ സൂര്യൻ ചിങ്ങൻ രാശിയുടെ അധിപനാണ്, രാശി അധിപനാണ് സൂര്യൻ. ആ സൂര്യൻ എവിടെ നിൽക്കുന്നു? 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴത്തോടു കൂടെ നിൽക്കുന്നു. വ്യാഴവും സൂര്യനും കൂടെ യോഗം ചെയ്യുമ്പോൾ ദിഗ്രഹയോഗം അത്ര ഗുണമല്ല. എങ്കിലും ലാഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ അത് അനുകൂലമായിട്ട് വരും. വിഷമം പിടിച്ച പല പ്രവൃത്തികളും ചെയ്യുക, അന്യരുടെ കാര്യത്തിൽ സമൂഹത്തെ സൊസൈറ്റിയെ സഹായിക്കുക, അതിൽ പ്രതിജ്ഞാബദ്ധമാവുക എന്നൊരു ഫലം അവിടെയുണ്ട്. അന്യകാര്യ നിരത, അതിൽ പേരും പ്രശസ്തിയും ചാരിറ്റി മുതലായ പ്രവർത്തനവും അതിൽപ്പെടും. മറ്റൊരു സംസ്കൃത ഗ്രന്ഥത്തിൽ, ജ്യോതിഷ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്, സൂര്യനും വ്യാഴവും കൂടി ഒന്നിച്ചു നിൽക്കുമ്പോൾ ഉപാധ്യായ അതിവിഖ്യാത എന്നൊരു ഫലമാണ്. അദ്ദേഹം ഉപാധ്യായ അധ്യാപകനാകും, അതിവിഖ്യാത വളരെ പ്രശസ്തനാകും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഞാൻ ദിഗ്രഹയോഗം പരിധി കിട്ടിയൊരു ഫലമാണിത്. കാരണം എൻ്റെ ജാതകത്തിൽ സൂര്യനും വ്യാഴവും കൂടി ഒന്നിച്ച് യോഗമാണ്. ആ യോഗം ക്രൂരം, ക്രൂര സ്വഭാവം, അന്യൻ്റെ കാര്യത്തിൽ താല്പര്യമുണ്ടാവുക എന്ന ഫലം വന്നപ്പോൾ, പലപ്പോഴും എനിക്കത് മാച്ച് ചെയ്യാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ മാനസാഗരി എന്ന പുസ്തകം അന്വേഷിച്ച് കണ്ടുപിടിച്ച് അന്ന് കിട്ടിയ ദിഗ്രഹയോഗമാണിത്. എൻ്റെ അനുഭവത്തിലുള്ള യോഗം. ഉപാധ്യായക അധ്യാപകനാകും. ഞാൻ അധ്യാപകനാണ്. അതിവിഖ്യാത നല്ല പ്രശസ്തനാകും. ഞാൻ ഇന്ന് ജ്യോതിഷ വിഷയത്തിൽ പ്രശസ്തനാണ്. കാരണം എനിക്ക് ഒരു വർഷം കൊണ്ട് 33 ലക്ഷം വ്യൂവേഴ്സിന് ലഭിച്ചു Dr Mararjiക്ക്. അത് പ്രശസ്തിയാണ്. പ്രശസ്തി പല രീതിയിലാകും. അതിനാൽ ഈ ദ്വിഗ്രഹ യോഗം എന്നെ ബാധിക്കുന്നത് ഇപ്രകാരമാണ്. ഏതായാലും ചിങ്ങൻ രാശിക്കാർക്ക് ഈ സൂര്യൻ്റെ 11-ാം ഭാവത്തിലേക്കുള്ള പ്രവേശനം വളരെ അനുകൂലമാണ്. കാരണം 11-ാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും നല്ല ഭാവമാണ്. സലാഭ, നല്ല ലാഭത്തോടു കൂടിയിരിക്കുന്ന ആൾ എന്നാണ് 11-ൽ സൂര്യൻ നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതും ഈ സൂര്യൻ നിൽക്കുന്ന ഭാവം മിഥുനൻ രാശിയിലാണ്. ഇവിടെ ജ്യോതിഷികൾക്കും എല്ലാതരം വിദ്യകൾ അഭ്യസിക്കുന്നവർക്കും അത് പരിശീലിക്കുന്നവർക്കും അത് പ്രയോഗത്തിൽ വരുത്തുന്നവർക്കും വളരെ നല്ലതാണ്. മാന്ത്രികർക്ക് വളരെ നല്ലതാണ്. തന്ത്രവിധിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. വിദ്യാ ജ്യോതിഷ വിത്തവാൻ ധനികനാവും. വിദ്യയും ജ്യോതിഷവും കൊണ്ട് അയാൾ സമ്പന്നനാകുമെന്ന ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും ചിങ്ങൻ രാശിക്കാർക്ക് വിദ്യ സമ്പാദനത്തിനും ജ്യോതിഷ വിഷയത്തിലും മാന്ത്രിക വിഷയത്തിലും പ്രത്യേകിച്ച് പഠിക്കണമെങ്കിൽ ഏറ്റവും അനുകൂലമായ സമയമാണിത് എന്ന് മനസ്സിലാക്കുക. 11 സൂര്യൻ നിൽക്കുമ്പോൾ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഭാവം വളരെ നല്ലതാണ്. നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. രവസംഭവേ സംജ ലാഭോപയാതേ നൃപദ്വാരതോ രാജമുദ്രാധികാരാത്. രാജാവ് തനിക്ക് മുദ്ര നൽകുമെന്നാണ്. ചില പ്രത്യേക അധികാരങ്ങൾ തനിക്ക് നൽകും. നൃപദ്വാരത, രാജാവിലൂടെ തനിക്ക് ധനം വരും, രാജാവ് തന്നെ അംഗീകരിക്കും. ഏറ്റവും നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. സൂര്യൻ ആത്മപ്രഭാവമാണ്, തൻ്റെ വ്യക്തിത്വമാണ്. അത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വളരെ നല്ലതാണിപ്പോൾ. തൻ്റെ പ്രഭാവത്തിനെ പ്രകടിപ്പിക്കുവാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കായാലും രാഷ്ട്രീയക്കാർക്കായാലും പല പ്രത്യേക സമിതികളിലൊക്കെ അംഗമാവുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, യാത്ര ചെയ്യുക, പ്രശസ്തി ഉണ്ടാക്കുക, നല്ല അനുകൂലമായ ഫലമാകുന്നു ഇത്. പ്രതാപാനയിലെ ശത്രവ സമ്പദന്തി, തൻ്റെ പ്രതാപമാകുന്ന തീയിൽ തൻ്റെ ശത്രുക്കൾ വെന്ത് വെണ്ണീറായിത്തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ പ്രതാപത്തിന് മുമ്പിൽ ശത്രുക്കൾ ഒന്നുമല്ലാതെയാകും. അതാണ് സൂര്യൻ.
ശ്രിയോനേകത, തനിക്ക് പല രീതിയിലുള്ള വരുമാനങ്ങളും സമ്പത്തുകളും ഈ ഒരു മാസം ഉണ്ടാകും. ദുഃഖം അങ്കോദ്ഭവാനാം, തനിക്ക് സന്താന വിഷയത്തിലേക്ക് ദുഃഖം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ആ ഒരു വിഷയം പറഞ്ഞിരിക്കുന്നത്? 11-ാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ നോക്കുന്നത് അഞ്ചാം ഭാവമാകുന്നു. അഞ്ചാം ഭാവം ആരാണ്? സന്താന വിഷയമാണ്, ഇഷ്യൂസ്. അതിനാൽ സന്താന സംബന്ധമായ പ്രയാസങ്ങൾ ചിങ്ങൻ രാശിക്കാർക്കുണ്ടാകും ഈ ഒരു മാസക്കാലമെന്ന് സാരം. യുവതികൾ ഗർഭിണികളാണെങ്കിൽ ബെഡ് റെസ്റ്റ് എടുത്തേ മതിയാവുകയുള്ളൂ, അല്ലെങ്കിൽ എബോർഷൻ വരും. അപ്രകാരം തന്നെ പ്രായമുള്ള മുത്തച്ഛനും മുത്തച്ഛിയും ശ്രദ്ധിക്കണം. അവർക്ക് തന്റെ പൗത്രന്മാരെ കൊണ്ടും പൗത്രിമാരെ കൊണ്ടും ബുദ്ധിമുട്ടുകൾ വരാം. ഫലദീപികയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: പാപേ ലാഭഗതേ സുതജ്യേഷ്ഠയോ രാമയാദ്യം. സുതജ്യേഷ്ഠയോ, തന്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കും മക്കൾക്കും ആമയാദ്യം രോഗാദ്യ അരിഷ്ടതകൾ വരും. അതിനും അപ്പുറം വളരെ ശ്രദ്ധിക്കണം. വാമകർണം, തന്റെ വലത്തെ ചെവിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരാം. സൂര്യൻ അഗ്നിഗ്രഹമാണ്. അതിനാൽ ഇയർ ബാലൻസിങ്ങുമായി ബന്ധപ്പെടുന്ന ധാരാളം പ്രയാസങ്ങൾ സംഭവിക്കാം ചിങ്ങം രാശിക്കാർക്ക്. ചില വിഷയങ്ങളൊഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങളിലും ഈ ചിങ്ങം രാശിക്കാർക്ക് 11-ലെ സൂര്യൻ വളരെയധികം യോഗകാരകനായി പ്രവർത്തിക്കുന്നു. കാരണം അവിടെ സൂര്യനോടുകൂടി വ്യാഴവുമുണ്ട്. അതിനാൽ ഒരു നല്ല യോഗമാണ് ഈ ഒരു മാസക്കാലം ചിങ്ങം രാശിക്കാർക്ക് സംഭവിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ശോഭനമായ ഒരു നല്ല മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.